മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ ആനന്ദം പകർന്നു നൽകിയ എമ്പുരാൻ സിനിമയ്ക്ക് വടകരയിലും വലിയ വരവേൽപ്പാണ് നൽകിയത്. ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുലർച്ചെ മുതൽ തന്നെ റിലീസായ തിയേറ്ററുകളിൽ എല്ലാം തന്നെ ഉത്സവ അന്തരീക്ഷത്തിലാണ് സിനിമയെ വരവേറ്റത്.
എമ്പുരാനെ നെഞ്ചേറ്റുവാങ്ങി വടകരയിലെ തിയേറ്ററുകളിലും ആരാധകരുടെ വലിയ ആവേശത്തിമിർപ്പിലാണ് സിനിമ ആരംഭിച്ചത്. സിനിമാ പ്രേമികൾക്കെല്ലാം തന്നെ ഏറെ ആനന്ദം നൽകുന്ന രീതിയിലുള്ള വരവേൽപ്പാണ് വടകരയിൽ പ്രേക്ഷകർ ഒരുക്കിയത്. രാവിലെ 6 മണിക്ക് വടകരയിലെ എല്ലാ തിയേറ്ററുകളിലും ഫാൻ ഷോ ആരംഭിച്ചു. ഫാൻ ഷോ കാണാൻ തലേ ദിവസം അർദ്ധരാത്രി മുതൽ തന്നെ ആരാധകർ എത്തിത്തുടങ്ങിയിരുന്നു. കൂറ്റൻ കട്ടൗട്ടുകളും കൊടിതോരണങ്ങളും വാദ്യമേളങ്ങളുമായി പുലർച്ചെ മുതൽ തിയേറ്റർ പരിസരം ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു. ആദ്യ ഷോ അവസാനിച്ചതോടെ ആരാധകരുടെ ആവേശം ഇരട്ടിയായി. ചിത്രത്തിലെ ഓരോ മാസ് രംഗങ്ങളും അത്യധികം ആവേശത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. വരും ദിവസങ്ങളിലെ ടിക്കറ്റുകൾ ഏറിയ പങ്കും ഇപ്പോൾ തന്നെ വിറ്റുപോയി. ആഘോഷ പരിപാടികൾക്ക് ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളായ KK Sandeep, KC Sreejeesh, VK Anand, PS Sanaldev എന്നിവർ നേതൃത്വം നൽകി.
ലാലേട്ടൻ്റെ എമ്പുരാൻ ഇറങ്ങിയിരിക്കുകയാണ്. വീണ്ടും തിയേറ്ററുകളൊക്കെ പൂരപ്പറമ്പായി. മൊത്തം ആഘോഷമാണ് കേരളം മൊത്തം. കേരളമല്ല, ലോകം മൊത്തം ശരിക്കും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മലയാള സിനിമയുടെ ഭയങ്കര ചരിത്രമായൊരു നേട്ടം എന്ന് പറയാം. അത് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് നമ്മളെ ഇൻഡസ്ട്രീനെ ഇങ്ങനെ ഒരു ഹൈപ്പിലേക്ക് എത്തിക്കാൻ ലാലേട്ടനെ കൊണ്ടാണ് പറ്റുന്നത് നമുക്കിപ്പോൾ പറയാൻ പറ്റും. കാരണം പുലിമുരുകൻ വന്നപ്പോഴും ആദ്യമായിട്ട് നമ്മൾ 100 കോടിയിൽ പോയി. അന്നും മലയാള സിനിമ പ്രതിസന്ധി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഒരു വരവ്. തിയേറ്ററുകളൊക്കെ വീണ്ടും സജീവമായി ഭയങ്കരമായിട്ട് ആഘോഷത്തിലേക്ക് വന്നു. അത് കഴിഞ്ഞിപ്പോൾ കുറച്ചായിട്ട് തിയേറ്ററുകൾ അതുപോലെ ഒരു പരിതാപകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് വീണ്ടും എമ്പുരാൻ വരുന്നത്. ഇത് ഭയങ്കര ഒരു മലവെള്ളം പോലെ വന്നിട്ട് ഭയങ്കര ഒരു ആശ്വാസം തിയേറ്ററുകൾക്കും സിനിമാ പ്രേമികൾക്കും ഒക്കെ തന്നിരിക്കുകയാണ്. അതും നമ്മൾ ആലോചിക്കണം. ഇപ്പം അങ്ങനെ ഒരു ഡ്രൈ ആയി നിൽക്കുന്ന സമയം, എക്സാമിൻ്റെ അവസാന നിമിഷം, മൊത്തം റംസാന് പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സമയത്താണ് ഒരു ടിക്കറ്റ് പോലും കിട്ടാനില്ലാത്തൊരവസ്ഥ. നമ്മളെ കേരളത്തിൽ മാത്രമല്ല, പുറത്ത് എനിക്ക് തോന്നുന്നു കേരളത്തിനേക്കാൾ കൂടുതൽ ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു മലയാള സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥ വരിക, അത്രയും മുന്നേ ഫാസ്റ്റ് ഫില്ലിംഗ് ആവുക, ഭയങ്കരമായിട്ട് കളക്ഷൻ നേടുക, നമ്മൾ റിലീസിൻ്റെ മുന്നേ ഭയങ്കര കളക്ഷൻ നേടുക, അങ്ങനെയൊക്കെ ആയിട്ട് ആഘോഷിക്കുകയാണ്. നല്ല അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്ന പടത്തിന്.
നമുക്കറിയാം, ഇന്നിപ്പം നമ്മുടെ സമൂഹത്തിലുള്ള ലഹരിക്കെതിരെ നടക്കുന്ന, സമൂഹത്തിലെ ലഹരിക്കെതിരെ എന്തൊക്കെയാണോ നടക്കുന്നത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതിനെതിരായിട്ടുള്ളൊരു സിനിമയാണ് നമുക്കറിയാം. ആദ്യം തന്നെ എമ്പുരാൻ എന്ന ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ വന്നു. അതിനുശേഷം അതിന് കണ്ടിന്യൂ ആയിട്ടാണ് ഇപ്പോൾ എമ്പുരാൻ സിനിമ റിലീസായത്. അപ്പോൾ അതിൽ ഇപ്പോൾ നമുക്കറിയാം, വടകര തിയേറ്ററുകൾ ഈ കുറച്ച് കാലങ്ങളായിട്ട് പ്രേക്ഷകരില്ലാതെ അടഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതൊക്കെ മാറി ഈ ഒരു സിനിമയോട് കൂടി നമുക്ക് തിയേറ്ററുകൾ നിറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം റിലീസ് ദിവസം തന്നെയാണെങ്കിലും അതിൻ്റെ റിലീസിനുമായിട്ട് ബന്ധപ്പെട്ട ആഘോഷങ്ങളാണെങ്കിലും മറ്റ് ഫാൻ ഷോ ആണെങ്കിലും അങ്ങനെ എല്ലാം കൊണ്ടും നിറഞ്ഞ സ്ഥലത്തിലാണ് തിയേറ്ററുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നമ്മുടെ വടകര ഏരിയ കമ്മിറ്റിയിലുള്ള എല്ലാ മെമ്പർമാർക്കും ഇവിടെ വന്ന പ്രേക്ഷകർക്കും ഇനി കാണാനിരിക്കുന്ന പ്രേക്ഷകർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
വടകരയുടെ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി എമ്പുരാൻ്റെ ഫാൻ ഷോ ഇന്ന് 5 തിയേറ്ററിലാണ് വടകരയിൽ കളിച്ചത്. സാധാരണ 1-2 ഷോ ആണ് മാക്സിമം കളിക്കാറുള്ളത് വടകര. ഇന്ന് 5 തിയേറ്ററിൽ കളിച്ചിട്ട് ഒരു ടിക്കറ്റ് പോലും ബാക്കിയില്ലാതെ ഫുള്ളാവുകയും ഇനിയും ആൾക്കാർ ഒരുപാട് ടിക്കറ്റിന് വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേങ്കിൽ സ്ക്രീൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സിനിമ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അവർക്ക് കാണാൻ പറ്റാത്ത അടുത്ത ഷോ കാണാമെന്ന് പറഞ്ഞിട്ട് തുടക്കം മുതൽ അവസാനം വരെ ആർപ്പുവിളിയും കൈയടിയോടും കൂടിയാണ് പ്രേക്ഷകർ വരവേറ്റത്. പ്രേക്ഷകർ എന്താണോ ആഗ്രഹിച്ചത് അത് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കൃത്യമായി കിട്ടുകയും സിനിമ വൻ വിജയമായി തീരുകയും ചെയ്തിട്ടുണ്ട്.